ആമോസിന്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം. ആമോസ് പ്രവചനം അഞ്ചിന്റെ നാല്.
യഹോവ ഇസ്രായേൽ ഗൃഹത്തോട്
യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന്
നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിപ്പീൻ.
എന്നെ അന്വേഷിപ്പീൻ.
ഹല്ലേലൂയ. ഒന്നുകൂടെ ഒന്ന് വായിച്ചേ. ആ
ഇസ്രായേൽ ഗൃഹത്തോട് യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിപ്പീൻ.
ആ നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിപ്പീൻ.
എന്നെ അന്വേഷി
ആത്മീയകരമായും ധാർമ്മികമായും അധംപതിച്ചു പോയ, ആത്മീയത്തിൽ വളരെ ശോഷിച്ചു പോയ ഒരു സമൂഹത്തോട് ദൈവാത്മാവ് സംസാരിക്കുന്നത്. കാരണം അവർക്ക് പുറത്ത് കുഴപ്പമില്ല, ആ രാജ്യത്ത് കുഴപ്പമില്ല, രാഷ്ട്രീയമായി കുഴപ്പമില്ല, എല്ലാം നല്ല സെറ്റിലാണ്, എല്ലാം നല്ല വെല്ലായിട്ട് പോകുന്ന രാജ്യം, അതിന്റെ ക്രമീകരണം. പക്ഷെ അവിടെ വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആത്മീയമായി തകർന്നുപോയി, ധാർമ്മികത ഇല്ലാതെ തകർന്നു കിടക്കുന്ന ഒരു സമൂഹം. ആ സമൂഹത്തോടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ കൂടെ സംസാരിക്കുന്നത്. അതാണ് ഇസ്രായേൽ, യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഇപ്രകാരം അരുളി ചെയ്യുന്നു,
എന്താണ് അരുളി ചെയ്യുന്നത്? ആ
നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന്
നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന്, ഇനി മുന്നോട്ട് നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിപ്പിൻ.
എന്നെ അന്വേഷിപ്പീൻ.
ഉറക്കെ പറ, ദൈവത്തെ അന്വേഷിപ്പിൻ. സീക്ക് മീ, എന്നെ അന്വേഷിപ്പിൻ. ഹല്ലേലൂയ. അപ്പം നിങ്ങളുടെ എല്ലാവരും ശ്രദ്ധിച്ചോണം, നമ്മുടെ ജീവിതത്തിൽ അത് നിലനിന്ന് പോകാൻ നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിപ്പിൻ. കാരണം അതിന്റെ അർത്ഥം ഇനി മുന്നോട്ട് പോയാൽ മുടിഞ്ഞു പോകാൻ, തകർന്നു പോകാൻ സാധ്യതയുണ്ട്. എന്നെ അന്വേഷിപ്പീൻ. ഈ ആണ്ടിന്റെ അവസാനത്തെ മാസത്തിലെ ആദ്യ ബുധനാഴ്ച ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ദൈവകുഞ്ഞിനോട് ദൈവാത്മാവ് സംസാരിക്കുന്നു. ഇനിയുള്ള നാളുകൾ എങ്ങനാ പാസ്റ്ററെ, ബ്രദറെ? ഒരു ചോദ്യചിഹ്നത്തോട് ദൈവം സംസാരിക്കുന്നു. ഇനിയും നീ ജീവിക്കേണ്ടതിന്, അത് ഇവിടെ മാത്രമല്ല, അങ്ങ് നിത്യതയോളം നിൽക്കാനായിട്ട് നീ ദൈവത്തെ അന്വേഷിക്കുക. നിനക്ക് ചുറ്റും എല്ലാം നന്നായിരിക്കുമ്പോ ദൈവത്തെ അന്വേഷിക്കാതിരിക്കുകയല്ല. നിനക്ക് ചുറ്റും എല്ലാം നന്നായിരിക്കുമ്പോഴും വേദനയിലായിരിക്കുമ്പോഴും നീ ദൈവത്തെ അന്വേഷിക്കുന്നവനാകുക. ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിക്കുന്നവരാകുക. ഹല്ലേലൂയ. എന്തുകൊണ്ട് ഈ ദൈവത്തെ അന്വേഷിക്കണം? അതാണ് എന്തുകൊണ്ട് ഈ ദൈവത്തെ തന്നെ അന്വേഷിക്കണം എന്ന് ആമോസ് പ്രവാചകനെ കൂടെ അരുളി ചെയ്യുന്നത്. കാരണം എട്ടാം വാക്യം വായിച്ചേ, അഞ്ചിന്റെ എട്ട്. ആ
കാർത്തികയും മകയിരത്തെയും സൃഷ്ടിക്കുകയും
കാർത്തികയും മകേരത്തെയും സൃഷ്ടിക്കുകയും
അന്ധതമസിനെ പ്രഭാതമാക്കി മാറ്റുകയും
അന്ധതമസിനെ പ്രഭാതമാക്കി മാറ്റുകയും പകലിനെ രാത്രിയാക്കുകയും ആ
പകലിനെ രാത്രിയാക്കുകയും ഇരുട്ടുകയും സമുദ്രത്തിലെ വെള്ളത്തെ വിളിച്ച് ഭൂതലത്തിൽ പകരുകയും ചെയ്യുന്നവനെ അന്വേഷിപ്പീൻ.
ആ ആ ഒന്ന് ദിനവൃത്താന്തം പതിനാറിന്റെ പതിനൊന്ന്.
യഹോവ എന്നാകുന്നു അവന്റെ നാമം.
യഹോവയെയും അവന്റെ ശക്തിയെയും തേടുവിൻ.
ശക്തി തേടുവിൻ, അവന്റെ മുഖം നിരന്തരം അന്വേഷിപ്പീൻ.
ആ അവന്റെ മുഖം നിരന്തരം.
നിരന്തരം അന്വേഷിപ്പീൻ അന്വേഷിപ്പീൻ.
ഒരു ദൈവം ഇതിനെ കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നതെന്ന് അറിയാമോ? ഒരു സമയത്തെ അനുഭവത്തിനും വിടുതലിനും ആശ്വാസത്തിനും മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരായി മാറരുത്.
ഈ ദൈവജനത്തിന് അത് പറ്റി. അവരിടയ്ക്ക് ദൈവത്തെ അന്വേഷിച്ചു, വിടുതൽ കിട്ടി, നന്മ കിട്ടി, പിന്നെ ദൈവത്തിൽ നിന്ന് വിട്ടുമാറി. രാജ്യമൊക്കെ സ്വസ്ഥതമായപ്പോൾ അവർ പിന്നെ ദൈവത്തെ അറിഞ്ഞില്ല, അധാർമികമായി ജീവിച്ചു, ധാർമ്മികത ഇല്ല, ആത്മീയമായി അധംപതിച്ചു. അപ്പൊ ദൈവം ഒന്ന്, ദൈവത്തെ അവനെ അവന്റെ മുഖത്തെയും എന്ത് ചെയ്യുക? അന്വേഷിക്കുക. രണ്ട്, ആ ശക്തിയെ, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ബലം എവിടാന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ശക്തി, ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതാണ്. നമുക്ക് ഇപ്പൊ നിൽക്കാൻ നമുക്ക് ആഹാരം വേണം, ആഹാരം വേണം. നിശ്ചയമായും ഒരു മനുഷ്യ ശരീരത്തിന് ആഹാരത്തിന്റെ ഇത് വേണം. ഓരോ ബോഡി അനുസരിച്ച് അതനുസരിച്ച് അവർക്ക് വേണം. അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, ക്ഷീണം ഉണ്ടാവും, തളർച്ച ഉണ്ടാവും. അപ്പൊ ആ ആഹാരം നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ഈ ബോഡിയെ നിലനിർത്താനാണ്. പക്ഷെ നമ്മുടെ അകത്ത് ഈ ആത്മമനുഷ്യനുണ്ട്, അവന് ശക്തി വേണം. നമ്മുടെ വിചാരങ്ങൾ, വികാരങ്ങൾ, ഇവിടൊക്കെ എന്തു വേണം? ബലം വേണം. ഇത് ദൈവം പകരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ വേഗം തളർന്നു പോകും. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ നേരിടുന്നത് നമ്മൾ ഇന്ന് ഇന്നലെ കഴിച്ച ചോറോ ബിരിയാണിയോ മറ്റെന്തെങ്കിലും വെജിറ്റബിൾസിന്റെ ശക്തി കൊണ്ടല്ല, ബലം കൊണ്ടല്ല. പകരം നമ്മുടെ അകത്ത് നമ്മൾ സ്വീകരിച്ച ദൈവത്തിന്റെ ശക്തി. അതാണ് അവനെയും അവന്റെ ശക്തിയെയും നിരന്തരം അന്വേഷിപ്പീൻ. അവന്റെ ശക്തിയെ നിങ്ങൾ എന്ത് ചെയ്യുവിൻ? നിരന്തരം അന്വേഷിപ്പീൻ. ഹല്ലേലൂയ. എന്നിട്ട് ആവർത്തന പുസ്തകത്തിൽ ഇനി ശ്രദ്ധിക്കണം. ആവർത്തന പുസ്തകം എന്ന് പറയുമ്പോൾ വീണ്ടും ആവർത്തിച്ച് മോശ വീണ്ടും പറയുകയാണ്, തന്റെ മരണത്തിന് മുമ്പ് ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ ദൈവത്തിന്റെ മക്കളെ പ്രബോധിപ്പിച്ച് പറയുമ്പോൾ ആവർത്തനം നാല്, അതൊന്ന് എല്ലാവരും ഒന്ന് എടുത്തേ. ആവർത്തനം നാലിന്റെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, പിന്നെ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ആദ്യം ഒന്ന് എടുത്ത് എല്ലാവരും ശ്രദ്ധിക്കുന്ന അനുഗ്രഹമായിരിക്കും. ആവർത്തന പുസ്തകം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആദ്യം ഒന്ന് വായിച്ചേ.
നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് ചെയ്തിട്ടുള്ള അവന്റെ നിയമം നിങ്ങൾ മറന്ന് നിന്റെ ദൈവമായ യഹോവ വിരോധിച്ചതുപോലെ യാതൊന്നിന്റെയും സദൃശ്യമായ വിഗ്രഹം ഉണ്ടാക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ആ ആ ആ ആ അപ്പൊ ദൈവത്തിന്റെ ആലോചന പറയാണ്, ഈ ദൈവത്തെ മറന്ന് യാതൊന്നിന്റെയും വിഗ്രഹം നീ എന്ത് ചെയ്യരുത്, ഉണ്ടാക്കരുത്. കാരണം ഇരുപത്തിനാല്, നിന്റെ ദൈവമായ യഹോവ ആ ആ
നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ, തീക്ഷ്ണതയുള്ള ദൈവം തന്നെ.
ആ നീ അതിലേക്ക് പോകരുത്. ഇനി ഒരു പക്ഷേ പോയാൽ എന്തെങ്കിലും അബദ്ധം നിനക്ക് പറ്റിയാൽ, ഇരുപത്തൊമ്പത്, ആ ആ
എങ്കിലും അവിടെ വെച്ച് നിന്റെ ദൈവമായ യഹോവയെ നീ തിരയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി അന്വേഷിക്കുകയും ചെയ്താൽ അവനെ കണ്ടെത്തും.
ആ ആ ആ ആ താഴോട്ട് വായിച്ചോ.
നീ ക്ലേശത്തിലാകുകയും ഇവയൊക്കെയും നിന്റെ മേൽ വരികയും ചെയ്യുമ്പോൾ നീ ഭാവി കാലത്ത് നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് അവന്റെ വാക്ക് അനുസരിക്കും.
മുപ്പത്തൊന്ന്. ആ ആ ആ ആ
നിന്റെ ദൈവമായ യഹോവ കരുണയുള്ള ദൈവമല്ലോ, അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, നശിപ്പിക്കുകയില്ല.
ആ ആ ആ
നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തിട്ടുള്ള തന്റെ നിയമം മറക്കുകയുമില്ല.
ആ ശ്രദ്ധിച്ചോണം.
നീ ഇത് ചെയ്യരുത്. പക്ഷെ ചെയ്ത് നിനക്ക് നഷ്ടമോ കഷ്ടമോ വന്നാൽ വീണ്ടും ദൈവത്തിൽ നിന്ന് മാറിപ്പോണോന്നല്ല. കരുണയുള്ള ക്ഷമിക്കുന്ന ദൈവം വീണ്ടും പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ നീ അവനെ അന്വേഷിച്ചാൽ വീണ്ടും നിനക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റും. ദൈവം പറഞ്ഞത് നീ അനുസരിക്കാതെ പോയാൽ ചില നാശങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ വീണ്ടും നീ അന്വേഷിച്ചാൽ ഈ ദൈവത്തെ കണ്ടെത്തും. അപ്പൊ നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത ഓക്കെ, നിരന്തരം അന്വേഷിക്കണം എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം. അതവിടെ ആ ക്ലോസ് അത് നിൽക്കുമ്പോൾ തന്നെ ഒരു പക്ഷെ നിന്റെ ജീവിതത്തിൽ നിന്റെ ഇത് കൊണ്ടോ നന്ദികേട് കൊണ്ടോ ഇരുട്ടിന്റെ സ്വാധീനങ്ങൾ കൊണ്ടോ വീണ്ടും അത് വിട്ടുമാറി നിനക്ക് കഷ്ടനഷ്ടങ്ങളും ശോധനകളും വീണ്ടും വരുമ്പോഴും നീ ഒരു കാര്യം ചെയ്യണം. ഹാല, നിനക്ക് നിരന്തരം അന്വേഷിക്കാൻ പറ്റിയില്ല, എന്നാൽ വീണ്ടും നീ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും നീ ദൈവത്തെ അന്വേഷിച്ചാൽ ഹല്ലേലൂയ, അവൻ നിന്റെ അടുക്കിലേക്ക് തിരിഞ്ഞു വരും, നിനക്കൊരു ശുഭത ദൈവം തരും. ഹല്ലേലൂയ. സദൃശവാക്യത്തിലും അങ്ങനെ പറയുന്നുണ്ട്, നീ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിച്ചാൽ നീ ദൈവത്തെ എന്ത് ചെയ്യും? കണ്ടെത്തും. സദൃശവാക്യം എട്ടിന്റെ പതിനേഴ്. വിലാപങ്ങൾ മൂന്നിന്റെ അഞ്ചിൽ ബൈബിൾ പറയുന്നു, തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. ആമേൻ. സെഫന്യാവ് രണ്ടിന്റെ ഒന്നിന്റെ ഒന്ന് മൂന്ന് വാക്യങ്ങളൊന്ന് വായിച്ചേ. സെഫന്യാവ് രണ്ടിന്റെ ഈ വചനങ്ങളൊക്കെ നിങ്ങൾ കുറിക്കുന്നത് നല്ലതായിരിക്കും. സെഫന്യാവ് സെഫന്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മൂന്ന് വാക്യങ്ങൾ. Thank you Jesus. സെഫന്യാവിന്റെ പുസ്തകം രണ്ടാമത് കിട്ടിയെങ്കിൽ വായിച്ചോ ആരെങ്കിലും ഒരാൾ. സെഫന്യാവ് രണ്ടിന്റെ ഒന്ന് മൂന്ന് വാക്യങ്ങൾ.
നാണമില്ലാത്ത ജാതിയെ നിർണയം ഫലിക്കുന്നതിന് മുൻപേ ദിവസം പതിർ പോലെ പാറിപ്പോകുന്നു.
നാണമില്ലാത്ത ജാതിയെ ആ ആ
യഹോവയുടെ ഉഗ്രകോപം നിങ്ങളുടെ മേൽ വരുന്നതിനു മുൻപേ
ആ ഇനി മൂന്നാമത്തെ വാക്യം വായിച്ചോ. ആ
യഹോവയുടെ ന്യായം പ്രവർത്തിക്കുന്നവരായി ഭൂമിയിലെ സകല സൗമ്യന്മാരുമായുള്ളവരെ അവനെ അന്വേഷിപ്പീൻ, നീതി അന്വേഷിപ്പീൻ, സൗമ്യത അന്വേഷിപ്പീൻ.
ആ ആ അവനെ അന്വേഷിപ്പീൻ, നീതി അന്വേഷിപ്പീൻ, സൗമ്യത അന്വേഷിപ്പീൻ.
പക്ഷേ നിങ്ങൾക്ക് യഹോവയുടെ കോപ ദിവസത്തിൽ മറഞ്ഞിരിക്കാം.
ആ ഈ ഉഗ്രകോപം വരുന്നതിന് മുമ്പേ നീ നീതി അന്വേഷിച്ചാൽ, സൗമ്യത അന്വേഷിച്ചാൽ, നീ അവനെ അന്വേഷിച്ചാൽ ആ കോപ ദിവസത്തിൽ നിനക്കെന്ത് ചെയ്യാം? മറഞ്ഞിരിക്കുക. അതിൻ്റെ അർത്ഥം ദൈവത്തെ അന്വേഷിക്കുന്നവൻ ഒരു സുരക്ഷിതത്വമുണ്ട്. അവൻ അന്ത ചിറകിന്റെ മറവിന്റെ കീഴിൽ, ഹല്ലേലൂയ, ആ കോപത്തിൽ പെട്ടുപോകാതെ ഉഗ്ര കോപം നിന്റെ ജീവിതത്തിൽ വരുന്നതിന് മുമ്പേ നീ ആ ചിറകിന്റെ മറവിൽ മറയ്ക്കാം. നീ അവനെ അന്വേഷിപ്പീൻ, നീതി അന്വേഷിപ്പീൻ, സൗമ്യത അന്വേഷിപ്പീൻ.
ഹല്ലേലൂയ. ബൈബിൾ പറയുന്നു, യെശയ്യാവിൽ പറയുന്നു, ഇത് നിനക്ക് ദൈവത്തെ കണ്ടെത്താവുന്ന സമയത്ത് നീ ദൈവത്തെ അന്വേഷിപ്പീൻ. ദൈവത്തെ കണ്ടെത്താവുന്ന സമയത്ത് ദൈവത്തെ നീ, അങ്ങനെ സമയമാണ് ദൈവം തരുന്നത്. യെശയ്യാവ് അമ്പത്തഞ്ചിൽ കിടപ്പുണ്ട്. പക്ഷെ എങ്ങനെ അന്വേഷിക്കണം? നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണ ഹൃദയത്തോടെ വേണം. ജെരമ്യാവ് ഇരുപത്തി ഒമ്പതിന്റെ പതിമൂന്നിൽ പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ദൈവത്തെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്തും. എന്നിട്ടൊരു വാക്യമുണ്ട്, ജെരമ്യാവ് ഇരുപത്തി ഒമ്പതിന്റെ പതിമൂന്ന് പതിനാല് നമ്മൾ ഒന്നുകൂടെ ഒന്ന് വായിക്കാൻ പോകും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ ദൈവത്തെ കണ്ടെത്താവുന്ന സമയത്ത് നമുക്കിപ്പോൾ ദൈവം ഒരു അവസരം നൽകിയിരിക്കുക. എന്തു എങ്ങനെ അന്വേഷിക്കണം, അന്വേഷിച്ചാലുള്ള ഗുണം. ജെരമ്യാവ് ഇരുപത്തി മൂന്നിന്റെ പതിമൂന്ന് എങ്ങനെ അന്വേഷിക്കണം, എങ്ങനെ അന്വേഷിച്ചാലുള്ള ഗുണം പതിനാല് ഒന്ന് വായിക്കുന്നു, എല്ലാവരും ശ്രദ്ധിക്കുക. ആ ആ
നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും.
ആ
നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ
ഞാൻ നിങ്ങളുടെ പ്രവാസം മാറ്റും.
നിന്റെ പ്രവാസം മാറ്റും. ആ
ഞാൻ നിങ്ങളെ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ജാതികളിൽ നിന്നും എല്ലായിടങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് ഞാൻ നിങ്ങളെ വിട്ടുപോകുമാറാക്കിയ സ്ഥലത്തേക്ക് തന്നെ മടക്കി വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ ആ ആ ആ ആ കണ്ടോ, ഞാൻ നിങ്കിലേക്ക് തിരിയും. നിന്റെ പ്രവാസം, അടിമത്തത്തെ മാറ്റും. എവിടൊക്കെ നീ ചെതറിപ്പോയോ അവിടെ നിന്നെല്ലാം നിന്നെ കൂട്ടി യോജിപ്പിച്ച് എൻ്റെ ദൈവം നിന്നെ നിർത്താൻ ദൈവം ഇടയാക്കാം. ഹല്ലേലൂയ. ഇത് എല്ലാവരും ശ്രദ്ധിച്ച്, ഈ ദൈവം ഇന്ന് പകൽ നമ്മളോട് സംസാരിക്കുന്നത് നീ ദൈവത്തെ അന്വേഷിക്കുന്നവരായി മാറുക. ഹല്ലേലൂയ. ദൈവത്തെ നീ അന്വേഷിച്ചാൽ നീ ചെതറിപ്പോയതിടത്ത് നിന്നോ ദൈവം നിന്നെ കൂട്ടിച്ചേർക്കും. എവിടൊക്കെ മാറിപ്പോയോ, നിന്റെ എവിടൊക്കെ അടിമത്തം അനുഭവിക്കുന്നു, അതാ പ്രവാസം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആ പ്രവാസത്തിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കും. നീ ദൈവത്തെ അന്വേഷിച്ചാൽ ഉഗ്രകോപത്തിൽ നിന്നും അവൻ തന്റെ ചിറകിന്റെ മറവിൽ നിന്നെ മറയ്ക്കും. ഹല്ലേലൂയ. നീ ഏത് ബന്ധനത്തിലാണെങ്കിലും ഇതിനെയൊക്കെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, അവൻ നിന്റെ ജീവിതത്തിൽ വിടുതൽ കൽപ്പിക്കും. ഒന്ന് രണ്ട് മൂന്ന് ഓരോ വാക്യങ്ങൾ പറയുന്നു, നീ ദൈവത്തെ അന്വേഷിക്കുക, നീ ജീവിച്ചിരിക്കേണ്ടതിന് ദൈവത്തെ അന്വേഷിക്കുന്നവരാകുക. അവനെയും അവന്റെ ശക്തിയെയും നിരന്തരം തേടുന്നവരായി, അവന്റെ മുഖം അന്വേഷിക്കുന്നവരായി നമ്മുടെ ജീവിതം മാറുക. ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ ദൈവത്തിന്റെ മക്കൾ, ദൈവ കുഞ്ഞുങ്ങൾ പോരാട്ടം അനുഭവിച്ചപ്പോൾ അവർ ദൈവത്തെ അന്വേഷിച്ചു. അവരായിരിക്കുന്ന അവസ്ഥകൾ, അസ്ഥിതി മാറാൻ ദൈവത്തെ അന്വേഷിച്ചു. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശൂന്യതയുടെ മുമ്പിൽ നിന്നപ്പോൾ അവർ ദൈവത്തെ അന്വേഷിച്ചു. നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീരുക. പ്രതിസന്ധി വന്നെന്നിരിക്കാം, പോരാട്ടം വന്നെന്നിരിക്കാം, അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ അന്വേഷിച്ചു. യെഹോശാഫാത്ത് എന്ന് പറയുന്ന ഒരു രാജാവിന് ചെറിയ രാജ്യം, പക്ഷെ വലിയ കൂട്ടം യുദ്ധത്തിന് വന്നപ്പോ ബൈബിൾ പറഞ്ഞ ആദ്യം ഭയപ്പെട്ടു. പക്ഷേ അവർ ഒന്നിച്ച് ദൈവത്തെ ഭയപ്പെട്ട്, ദൈവ ആദ്യം ഒന്ന് ഭയപ്പെട്ടെങ്കിലും ദൈവത്തെ അന്വേഷിച്ച് ഒരു ഉപവാസം പ്രഖ്യാപിച്ചു.
ഒരു പോരാട്ടം വന്നു, പക്ഷെ ദൈവത്തെ അന്വേഷിച്ചു. അതിന്റെ റിസൾട്ട് എന്താ? ദൈവം അവർക്ക് ജയം കൊടുത്തു. വലിയ കൂട്ടം യുദ്ധത്തിന് വന്നിട്ട് പോലും ഈ ചെറിയ കൂട്ടത്തിന് വിജയം വരാൻ കാരണം ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം അനുകൂലമായി തിരിയും. നിനക്കെതിരെ വലിയ പ്രതിസന്ധി വന്നാലോ നീ ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീർന്നാൽ എന്റെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഏത് ആവശ്യത്തിന്റെ മുമ്പിലും അത് പറഞ്ഞിട്ട് വേറൊരു സംഭവം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീരുക. എല്ലാവരും എടുത്ത് മത്തായി സുവിശേഷം അതിന്റെ താരോട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് വായിക്കാൻ പോവാ. ആറിന്റെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാൻ പോവാ. ഇത് നമ്മുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവവചനമാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. മത്തായി സുവിശേഷം ആറാം അധ്യായം എല്ലാവരും ഒന്ന് എടുക്കണം. ബൈബിൾ ഉള്ള കൊടുന്നു വന്ന് എല്ലാവരും ബൈബിൾ തുറന്ന് മത്തായി സുവിശേഷം ആറാം അധ്യായം അതിന് ഇരുപത്തിയഞ്ച് മുതൽ.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തു തിന്നും എന്തു കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായി കൊണ്ടും എന്തു ഉടുക്കുമെന്ന് ശരീരത്തിനായി കൊണ്ടും വിചാരപ്പെടരുത്.
ആ ആ ആ ഉറക്കെ പറ, വിചാരപ്പെടരുത്. ഒന്നുകൂടെ പറഞ്ഞേ, ചിന്തിക്കരുതെന്നല്ല, പ്രവർത്തിക്കരുതെന്നല്ല, എന്ത് എന്താ എന്ത് ചെയ്യരുതെന്നാ പറഞ്ഞത്?
വിചാരപ്പെടരുത്. വിചാരപ്പെടരുത്.
വിചാരപ്പെടരുത്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായോ? വിചാരപ്പെടുന്നതും ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതും രണ്ടും രണ്ടാ. ഉദാഹരണം, ഇപ്പൊ എനിക്ക് നാളെ കണ്ണൂർക്ക് പോകണമെന്ന് വിചാരിച്ചു. രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന, വിചാരപ്പെടുവാണ്, അയ്യോ നാളെ കണ്ണൂരിൽ പോകണോ കണ്ണൂരിൽ പോകണോ, എങ്ങനെ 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 എങ്ങനെ. വിചാരം ചിന്തിക്കുവാണെങ്കിൽ ചിന്തിക്കണം, ഞാൻ ബസ്സിൽ പോകണോ, അത് ട്രിവാൻഡ്രത്ത് നിന്ന് ഫ്ലൈറ്റിൽ എടുത്ത് പോകണോ, ട്രെയിനിൽ പോകണോ, അല്ലെ സ്വന്തം വണ്ടി ഓടിച്ചു പോകണോ, അതിനെന്തോ വേണം, അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരണം. അപ്പൊ ചിന്തിച്ച് ആലോചിച്ച് അതിനു വേണ്ടി എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. അപ്പൊ അതിന്റെ റിസൾട്ട് ഉണ്ടാവും. പക്ഷെ വിചാരപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. വിചാരം അയ്യോ നാളെ പോണല്ലോ, അയ്യോ നാളെ തന്നെ പോണല്ലോ, രാവിലെ തന്നെ എഴുന്നേക്കണല്ലോ, എങ്ങനെ പോയി, എങ്ങനാ, എന്തോ ഇത്രയും ദൂരം ഉണ്ടല്ലോ, ഇത്രയും ദൂരം ഉണ്ടല്ലോ. പക്ഷെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ദൂരം റെഡിയാക്കാൻ വഴികൾ, പദ്ധതികൾ രൂപപ്പെടുത്താൻ പറ്റും. ഈ വിചാരിച്ചിരുന്ന ഇതെല്ലാം ഓഫായി തീരും. അതാ പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കും.
എന്തു ഉടു എന്തു ഉടുക്കുമെന്ന് ശരീരത്തിനായി കൊണ്ട് വിചാരപ്പെടരുത്.
ആ ആ
ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ?
ആ ആ എന്നിട്ട് പറയാണ്, ഫോർ എക്സാമ്പിൾ, ആകാശത്തിലെ ആ ആ ആ
ആകാശത്തിലെ പറവകളെ നോക്കുവിൻ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല.
ആ ആ
എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു.
ആ ശ്രദ്ധിച്ചേ, നമുക്ക് എല്ലാവർക്കും അറിയാം, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നു, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നു.
കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല. സ്വർഗസ്ഥനായ നിങ്ങളുടെ അവയെ പുലർത്തുന്നു പുലർത്തുന്നു.
അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷ.
ഏറ്റവും വിശേഷ വിശേഷതയുള്ളവരല്ലയോ?
നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും കാക്കയെ നോക്ക്, ഏതെങ്കിലും പക്ഷിയെ നോക്ക്, ഏതെങ്കിലും പോസ്റ്റിന്റെ മരത്തിന്റെ മുമ്പിൽ ഇരുന്ന് എൻ്റെ കാര്യം ഇന്നത്തെ ഫുഡിന്റെ എങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ അതെല്ലാം സമൃദ്ധമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കഴിക്കുന്നു. ഹല്ലേലൂയ. അപ്പം അവയേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരല്ലേ?
വിശേഷതയുള്ളത്.
അവയേക്കാൾ നമ്മൾ എന്ത് ചെയ്യണം? വിശേ അടുത്ത തൊട്ട് പറയാ, ആ പറവേക്കാ വിശേഷമുള്ളവരാന്ന് പറയാ. പറവേക്കാ വിശേഷമുള്ളവരാ. Hallelujah, hallelujah. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ദിവസവും ഏഴേ മുക്കാലിനും എട്ടേകാലിനും ഇടയ്ക്ക് ഒരു പ്രാവ് ഇങ്ങനെ പറന്നു വരും. ഒത്തിരി വരും. ഒരെണ്ണം ആദ്യം വരും, സ്ഥിരം വരും. നേരെ പറന്ന് സിറ്റൗട്ടിൻ്റെ അവിടെ വരും. നമ്മൾ അരിമണികളൊക്കെ ഇട്ട് കൊടുക്കും, കുറേ നേരം നിൽക്കും, കഴിക്കും, പോകും. ഞാൻ ആലോചിക്കുന്നത് ദൈവം കറക്റ്റ് സമയം എല്ലാ ദിവസവും. ഇനി അഥവാ നമ്മൾ അന്ന് രാവിലെ ഞങ്ങൾ ഇല്ലാത്തതാണെങ്കിൽ ഏതെങ്കിലും അടുത്ത വീട്ടിൽ പോകും, വീണ്ടും അതുപോലെ വരും. ചിലപ്പോൾ വൈകിട്ട് വരും. നമ്മൾ രാവിലെ വന്നില്ലെങ്കിൽ, ഞങ്ങൾ കൊടുത്തില്ലെങ്കിൽ വൈകിട്ട് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ കാണും. അപ്പം ഇതിനെല്ലാം സ്ഥിരം എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ പറന്നിറങ്ങും. ഒരു പത്ത് പതിനഞ്ച് അരമണിക്കൂർ അവിടെ എല്ലാം കാണും, കൊടുക്കാന്നെല്ലാം കഴിക്കും, തിരിച്ചു പോകും. ഞാൻ ഒരു ഞാൻ ശ്രദ്ധിച്ചു, ദൈവം ഓരോ മനുഷ്യനെ സൃഷ്ടിച്ചത്. ഒരു ദിവസം രാവിലെ എല്ലാവരും ഇച്ചിരി തിരക്കിലായിരുന്നു. നമ്മൾ ഏതോ യാത്രയ്ക്ക് പോകുന്നവർ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന തിരക്കാണ്. അപ്പം പ്രാവ് വന്നെന്ന് ഞാനും കണ്ടു, വണ്ടിയുടെ അടുത്ത് വന്ന് ഇരിപ്പുണ്ട്. പക്ഷെ നമുക്ക് ആർക്കും ഇറങ്ങി കൊടുക്കാൻ പറ്റാത്ത ഒരു ടൈമിൽ, നമ്മളൊരു ടൈം, ഞാൻ ഇച്ചിരി ടൈം പാലിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഓടിപ്പിടിച്ച് ഭയങ്കര ഒരുക്കം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിനെടുത്ത് എടുത്തുകൊണ്ട് കൊടുക്കാൻ ആർക്കും വീട്ടിൽ ആർക്കും പറ്റാത്തൊരവസ്ഥ. പക്ഷെ നോക്കി ഇത് പോ, ഞാൻ വിചാരിച്ചത് കുറച്ച് കഴിഞ്ഞ് പോകുന്നില്ല, ചേച്ചി പോകുന്നില്ല. അടുത്തടുത്തടുത്ത് വന്ന് സിറ്റൗട്ടിൽ വന്ന് നമ്മുടെ ഡോറിന്റെ അടുത്തോട്ട് വന്ന് നിൽക്കുക. അപ്പം അപ്പൊ ഈ അന്വേഷിപ്പീൻ മുട്ടുവീൻ തുറക്കപ്പെടും എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇത് അടുത്തടുത്തടുത്ത് വന്ന് കാറിന്റെ അടുത്ത് വരുന്നു, സിറ്റൗട്ടിന്റെ ഡോറിന്റെ അടുത്ത് നമ്മൾ ഇറങ്ങുന്ന വാതിക്ക് വന്ന് കുറേ നേരം നിൽക്കുന്നു. സത്യം പറഞ്ഞ് അപ്പുറ ബൈബിൾ അത് കാണുമ്പോൾ നമ്മൾ ഇച്ചിരി നേരം ഒരുങ്ങിയില്ലേലും കുഴപ്പമില്ല, എടുത്തോണ്ട് വന്ന് അതിന് രണ്ട് കുറച്ച് ആഹാരം കൊടുക്കാൻ തോന്നിപ്പോവും. ഹല്ലേലൂയ. അങ്ങനാണെങ്കിൽ സ്വർഗത്തിലെ പിതാവിന്റെ സന്നദ്ധിയിൽ നീ വീണ്ടും അടുത്ത അടുത്ത അടുത്ത് അവനെ അന്വേഷിപ്പാൻ തയ്യാറായ അവയേക്കാൾ നീ വിശേഷമുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അതാ ദോഷികളായി നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ധനതാളങ്ങൾ ഈ ഭൂമിയിൽ അപ്പൻ എനിക്കിപ്പോ ആ പ്രാവം അല്ലെങ്കിൽ രണ്ട് ആട്ടാട്ടിയാൽ മതി, അതങ്ങ് പറന്നു പോകും. ഹല്ലേലൂയ. അതിനെ പോറ്റണമെന്നോ നമ്മുടെ രക്തമെന്നോ ഒന്നുമല്ല, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതോ വീട്ടിൽ വളർത്തുന്നുമല്ല. ആ എന്നിട്ട് പോലും അതിനോട് ഒരു മനുഷ്യൻ അത്രയ്ക്കും തോന്നാമെങ്കിൽ രക്തം കൊടുത്ത് വിലക്ക് വാങ്ങിയ നിന്നെ സൃഷ്ടിച്ച ജീവശ്വാസമൂതിയ നിന്റെ സ്വർഗത്തിലെ അപ്പന് നിന്നോട് എത്ര മനസ്സലിവ് തോന്നും.
ഒന്ന് കരങ്ങൾ അടിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയേ. കരങ്ങൾ അടിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയേ. ലേഖാദാത്ത, നീ അന്വേഷിപ്പ്, ദൈവത്തെ അന്വേഷിപ്പേ. ആകാശത്തിലെ പറവകളെ പോറ്റുന്ന പുലർത്തുന്ന ദൈവം ഓ നിന്നെയും പോറ്റി പുലർത്തും. എന്നിട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് തൊട്ട്, ഇനി ഇരുപത്തെട്ട് തൊട്ട് വായിച്ചു. ആ
ഉടുപ്പിനെ കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്?
ആ
വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പീൻ.
ആ ആ ആ ആ
അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എന്നാൽ ശലോമോൻ പോലും തന്റെ സർവ്വ മഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ആ ശ്രദ്ധിച്ചേ, നിങ്ങൾ വയലിലെ താമര
നോക്കുവിൻ.
എത്ര പേര് കണ്ടിട്ടുണ്ട്? താമരയുടെ മൊട്ടായിട്ട് നിൽക്കുന്നതും മൊട്ട് വിടർന്ന് അതിന്റെ ഭംഗിയോട്ട് കുറേ നിൽക്കുന്നത് എത്ര പേര് കണ്ടിട്ടുണ്ട്? അല്ല, അതൊക്കെ നിൽക്കുന്ന കാണണം. എന്ന ഭംഗിയാന്നറിയാം. ആരും ഉടുപ്പിക്കുന്നില്ല, ആരും ഒരുക്കുന്നില്ല, ആരും ഇതള് എന്തോ ഇങ്ങനെ വലിച്ച് റെഡിയാക്കുന്നില്ല. പക്ഷെ ഒരു അടുത്ത ദിവസമാകുമ്പോൾ ആ മൊട്ട് വിടർന്ന് ഇടുന്നതോടെ എന്ത് മനോഹരമായിട്ട് പാടത്ത് വയലത്ത് നിൽക്കുന്നതെന്നറിയാമോ? അതുപോലത്തെ ഏത് ചെടികളായിക്കോട്ടെ എന്ത്. എന്നിട്ട് പറയാം ഒരു ഉദാഹരണം, ശലോമോൻ അന്നത്തെ ഏറ്റവും പ്രൗഢിയോടെ ഡ്രസ്സ് ഇട്ട് അവന്റെ സിംഹാസനത്തിൽ വന്നിരുന്നാൽ അവന്റെ ഭംഗിയേക്കാൾ ഏറ്റവും മനോഹരമാണ്. എത്ര ഒരുങ്ങിയാലും ശലോമോന് പോലും അത്രേ വരാൻ പറ്റത്തില്ല. അതുപോലാണ് ആ താമര വിരിഞ്ഞു നിൽക്കുന്ന വയലിലെ താമര എൻ്റെ ദൈവം പുലർത്തുന്നു. ആരും നൂല് നോക്കുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ആ സമയത്ത് വിടർന്ന് എന്ത് മനോഹരമായിട്ട് നിൽക്കുന്നു. എന്നിട്ട് അതിന്റെ മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എല്ലാവരും ശ്രദ്ധിച്ചോണം. ആ ഇന്നുള്ളതും
ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നു എങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം.
ആ ആ ആ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം.
ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തു ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്.
ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്തിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്.
ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു.
ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു.
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്
ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ.
ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. മുപ്പത്തിമൂന്ന് ആറിന്റെ മുപ്പത്തിമൂന്ന്. എല്ലാവരും ഈ വചനത്തെ മറക്കരുത്. സിക്സ് ത്രീ ത്രീ ഉറക്കെ പറ, സിക്സ് ത്രീ ത്രീ. ആ ഈ നമ്പർ എന്താണ്? സിക്സ് ത്രീ ത്രീ എന്ന് ബൈബിളിൽ പറയുമ്പോൾ എന്താണ്? മുമ്പേ ആ
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ,
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ,
അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും.
അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒന്നുകൂടെ ഒന്ന് വായിച്ചു സിസ്റ്ററെ, എല്ലാവരും ഒന്ന് ഉറക്കെ, നമ്മൾ ഒന്നിച്ചൊന്ന് വായിക്കാൻ പോവാ. റെഡി, വൺ ടു ത്രീ.
മുമ്പേ മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അത് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും.
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരിക്കൽ കൂടെ, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും.
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും.
ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിക്കുക. അല്പസമയം ഒന്ന് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും എടുക്കണ്ടോ. നീ ദൈവത്തെ അന്വേഷിച്ചാൽ നീ ജീവിക്കും. നീ ജീവിക്കേണ്ടതിന് ദൈവത്തെ അന്വേഷിച്ചു.